തെരഞ്ഞെടുപ്പുകൾ ഒരുപാട് കണ്ടിട്ടുണ്ട്, പക്ഷെ ഇതുപോലെ രംഗം വടകരയിൽ ഇതാദ്യമാണ്. രാഹുൽ ഗാന്ധിയും രണ്ട് കേന്ദ്രമന്ത്രിമാരും പിന്നെ AICC general secretary KC വേണുഗോപാലും കേരളത്തിലെ വിവിധ മണ്ഡലങ്ങളിലായി പോരിനിറങ്ങിയെങ്കിലും കടത്തനാട്ടിലെ അങ്കക്കലി വോട്ടെടുപ്പ് കഴിഞ്ഞിട്ടും തീരുന്നില്ല. ഇനി വോട്ടെണ്ണൽ കഴിഞ്ഞാലും പൊടി പൂരമാവും വടകരയെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നു. തെരഞ്ഞെടുപ്പിന്റെ അവസാന ഘട്ടത്തിൽ തുടങ്ങിയ ഇടത് വലത് പോര് മൂർച്ഛിച്ചത് വോട്ട് പെട്ടിയിലായ ശേഷമാണ്. രണ്ടു കൂട്ടരും ആരോപണ പ്രത്യാരോപണങ്ങൾ കടുപ്പിച്ചു. ഒടുക്കം UDF പ്രതിപക്ഷ നേതാവിനെ ഇറക്കി CPM-ന്റെ വർഗീയ പ്രീണനത്തിനെതിരെ നടത്തിയ മഹാസമ്മേളനം മറ്റൊരു വിവാദത്തിനു കൂടി തീകൊളുത്തുകയായിരുന്നു. അതാണിപ്പോൾ ആളിക്കത്തുന്നത്. പഴയകാല CPM ബുദ്ധിജീവിയും എഴുത്തുകാരനും പാർട്ടി പത്രത്തിന്റെ മുൻനിര പത്രപ്രവർത്തകനുമായിരുന്ന KS ഹരിഹരന്റെ വായിൽ നിന്ന് വീണ വാക്കുകളാണ് പുതിയ പൊല്ലാപ്പുണ്ടാക്കിയിരിക്കുന്നത്. ഹരിഹരൻ ഇപ്പോൾ RMPIയുടെ കേന്ദ്ര കമ്മിറ്റി അംഗമാണ്. പ്രതിപക്ഷ നേതാവ് ഇരിക്കുന്ന വേദിയിൽ പ്രസംഗിക്കാൻ അവസരം വന്നപ്പോൾ ആവേശം കയറി LDF സ്ഥാനാർത്ഥി KK ശൈലജയെയും നടി മഞ്ജു വാര്യരെയും ചേർത്തൊരു അശ്ലീല പരാമർശം. അതോടെ നാടിളകി. CPM അതുവരെ കത്തിച്ചു പിടിച്ച ചൂട്ട് ആളിക്കത്തി. അത് ഹരിഹരന്റെ വീട്ടിലേക്കുള്ള സ്ഫോടക വസ്തുവേറിലും കലാശിച്ചു. വിഷയത്തിൽ അന്ന് തന്നെ ഹരിഹരൻ മാന്യമായ ഭാഷയിൽ ക്ഷമാപണം നടത്തിയെങ്കിലും ക്ഷമ കൊണ്ടൊന്നും തീരില്ല എന്നാണ് CPM-ന്റെ താക്കീത്. ആ താക്കീതാണ് ഹരിഹരന്റെ വീട്ടിലെറിഞ്ഞ ബോംബെന്ന് RMPIയും UDF-ഉം. അങ്ങനെ മൊത്തത്തിൽ നോക്കിയാൽ Vadakara കലങ്ങുകയാണ്. തെരഞ്ഞെടുപ്പിൽ ഷാഫി വീഴുമോ ശൈലജ വീഴുമോ എന്നല്ല വടകരക്കാർ ഇപ്പോൾ നോക്കുന്നത്. വോട്ടെണ്ണലാനന്തരം വടകരയുടെ സമാധാന ജീവിതം തകരുമോ എന്നതാണ്. TP ചന്ദ്രശേഖരന്റെ അരുംകൊലയ്ക്ക് ശേഷം ശാന്തമായ വടകരയെ വീണ്ടും അക്രമത്തിലേക്ക് നയിക്കരുത് എന്നാണ് പൊതുജനത്തിന്റെ അഭ്യർത്ഥന. തെരഞ്ഞെടുപ്പിന് ശേഷം അല്പമൊന്ന് അടങ്ങിയെന്ന് കരുതിയിരിക്കുമ്പോഴായിരുന്നു DYFIയുടെ യൂത്ത് അലേർട്ട് പരിപാടി വടകരയിൽ നടന്നത്. Vadakara വർഗീയതയ്ക്കെതിരെ അതിജീവിക്കും എന്ന മുദ്രാവാക്യം ഉയർത്തിയ യൂത്ത് അലേർട്ടിൽ അഖിലേന്ത്യാ പ്രസിഡന്റ് AA റഹീം നടത്തിയത് UDF സ്ഥാനാർത്ഥി ഷാഫി പറമ്പിലിനെതിരെ അതിരൂക്ഷമായ പരാമർശങ്ങളാണ്. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ടും ഷാഫിയെ ഇടതുപക്ഷം വിടുന്നില്ല എന്ന് കണ്ടതോടെ പ്രതിരോധിക്കാനായി വർഗീയതയ്ക്കെതിരെ നാടൊരുമിക്കണം എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് UDF RMP നേതൃത്വത്തിൽ വടകരയിൽ ജനകീയ ക്യാമ്പയിൻ സംഘടിപ്പിക്കുകയും ചെയ്തു. അവിടെയായിരുന്നു ഹരിഹരന്റെ വിവാദ പ്രസംഗം. എക്കാലത്തെയും ഇടതിന്റെ ഭദ്രമായ കോട്ടയായിരുന്നു Vadakara. കഴിഞ്ഞ 15 വർഷമായി അത് കയ്യിൽ നിന്നും വഴുതി പോയിരിക്കുകയാണ്. മൂന്ന് ടേബിലും മത്സരിച്ചത് കരുത്തരാണ്. P Sathidevi, AN Shamseer, P Jayarajan. പക്ഷെ ആർക്കും ലക്ഷ്യം കാണാനായില്ല. അതോടെയാണ് CPM-ന് കേരളത്തിൽ കിട്ടാനുള്ളതിൽ ഏറ്റവും മികച്ച പ്രതിച്ഛായയുള്ള KK ശൈലജയെ കളത്തിൽ ഇറക്കാൻ ഒരുങ്ങിയത്. UDF സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിനും രണ്ടാഴ്ച മുമ്പ് തന്നെ ശൈലജ കളം നിറഞ്ഞിരുന്നു. ടീച്ചർ അമ്മ എന്ന പരിവേഷം വേണ്ടുവോളം ആസ്വദിച്ചതോടെ ഏതാണ്ട് വിജയം അരക്കിട്ടുറപ്പിച്ചു. അപ്പോഴാണ് പത്മജ ഉയർത്തിയ രാഷ്ട്രീയ കൊടുങ്കാറ്റ് ശമിപ്പിക്കാൻ K മുരളീധരനെ തൃശൂരിലേക്ക് മാറ്റി ഷാഫി പറമ്പിലിനെ കോൺഗ്രസ് കളത്തിലിറക്കുന്നത്. പാലക്കാട് BJP ഉറപ്പിച്ച ഷാഫിയുടെ Vadakara വരവ് UDF പാളയത്തെ ഇളക്കിമറിച്ചു. അതോടെ ആരോപണ പ്രത്യാരോപണ ശരങ്ങളും പിന്നാലെ എത്തി. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെ ഇടത് സ്ഥാനാർത്ഥിയും CPM കേന്ദ്ര കമ്മിറ്റി അംഗവുമായ KK ശൈലജയെ വ്യക്തിപരമായി ആക്ഷേപിച്ചും ഫോട്ടോകൾ മോർഫ് ചെയ്തും പ്രചരിപ്പിച്ചു എന്ന ഇടതാരോപണത്തിൽ നിന്നായിരുന്നു എല്ലാത്തിന്റെയും തുടക്കം. സംഭവത്തിൽ KK Shailaja പരാതി നൽകുകയും രണ്ടുപേരെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നതിലേക്കും കാര്യങ്ങളെത്തി. എന്നാൽ അപ്പോഴെല്ലാം ഇതൊന്നും തനിക്കറിയില്ല എന്നും അത്തരം ഒരു പോസ്റ്റ് ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല എന്നും ഒന്ന് കാണാനെങ്കിലും തരുമോ എന്നാവശ്യപ്പെട്ട് ഷാഫിയും രംഗത്തെത്തുകയായിരുന്നു. വ്യക്തിപരമായി തന്നെ അധിക്ഷേപിച്ചെന്നാരോപിച്ച് മറു കേസുമായി ഷാഫിയും രംഗത്തെത്തി. ഇതോടെ നടന്നത് പോളിംഗ് ബൂത്തിലേക്ക് പോകുന്നതിന് തൊട്ടു മുമ്പായിരുന്നു.
എന്നാൽ പോളിംഗ് കഴിഞ്ഞതോടെ ഷാഫി വർഗീയ പ്രീണനം നടത്തി വോട്ട് പിടിച്ചത് എന്ന് ആരോപിച്ചുകൊണ്ട് CPM DYFI വീണ്ടും രംഗത്തെത്തി. അതിന്റെ ഭാഗമായിട്ടാണ് DYFI നേതൃത്വത്തിൽ Vadakara യിൽ യൂത്ത് അലേർട്ട് നടത്തിയത് തന്നെ. പരിപാടി ഉദ്ഘാടനം ചെയ്ത AA റഹീം ഷാഫിയെ രാഷ്ട്രീയ കുമ്പിടിയെന്ന് അധിക്ഷേപിക്കുകയും ചെയ്തിരുന്നു. പാലക്കാട്ട് മൃദു ഹിന്ദുത്വവും Vadakara യിൽ മതന്യൂനപക്ഷ വർഗീയതയും ഉയർത്തിയാണ് ഷാഫി വോട്ട് തേടിയത് എന്നായിരുന്നു റഹീമിന്റെ ആരോപണം. പാലക്കാട് ഷാഫി കാവി പുതച്ചു നടന്നു. Vadakara യിലെത്തിയപ്പോൾ ആ പുതപ്പ് മാറ്റി. കേരളം കണ്ട ഏറ്റവും വലിയ രാഷ്ട്രീയ വിഷയമാണ് ഷാഫി എന്ന് വരെ റഹീം അധിക്ഷേപിക്കുകയുണ്ടായി. ഇതിനെല്ലാമുള്ള മറുപടിയായിട്ടാണ് പിന്നാലെ UDF RMPI പൊതുസമ്മേളനം നടത്തിയത് തന്നെ. അത് പക്ഷെ വിവാദത്തിലും ഹരിഹരന്റെ വീടിന് നേരെയുള്ള അക്രമത്തിലും കലാശിച്ചു. ഇടതുപക്ഷത്തിനെതിരെ കുപ്രസിദ്ധമായ കോലിബി സഖ്യമുണ്ടായിട്ടും കുലുങ്ങാതിരുന്ന Vadakara പക്ഷേ ഇപ്പോൾ പുതിയ രാഷ്ട്രീയ പോരിൽ അസ്വസ്ഥരാണ്. പാനൂരിൽ തെരഞ്ഞെടുപ്പ് കാലത്ത് പൊട്ടിയ ബോംബിനെ പേടിക്കുന്ന Vadakara ഇനിയൊരു നാദാപുരം പോലും ആവർത്തിക്കരുതേ എന്നാണ് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയമാണ്. ആ രാഷ്ട്രീയത്തിനപ്പുറത്ത് ജനമനസ്സുകൾക്കിടയിൽ അകൽച്ചയുടെ വിത്തുകൾ പാകരുത് എന്നും അവർ ആഗ്രഹിക്കുന്നുണ്ട്. അതിനായി മുഖ്യധാരാ പാർട്ടികളെല്ലാം ഒരു മനസ്സോടെയും ഐക്യത്തോടെയും രംഗത്തുണ്ടാകണമെന്നുമാണ് വടകരക്കാർ ആവശ്യപ്പെടുന്നത് തന്നെ. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ശേഷവും Vadakara യിലെ ഇടത് വലത് പോരാട്ടത്തിന് അയവില്ല. മുഖ്യധാരാ പാർട്ടികളെല്ലാം ഒരു മനസ്സോടെയും ഐക്യത്തോടെയും രംഗത്തുണ്ടാകണമെന്ന് തന്നെയാണ് വടകരക്കാരുടെ ആവശ്യം.